P S C ജീവനക്കാരനെ ട്രെയിനിൽ നിന്ന് മർദ്ദിച്ച് തള്ളിയിട്ടതായി പരാതി. കീഴിശ്ശേരി സ്വദേശി മുജീബിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ റെയിൽവേ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് ഫറൂഖിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടെയാണ് സംഭവം. മാവേലി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന കീഴിശ്ശേരി സ്വദേശി മുജീബിനാണ് ദുരനുഭവമുണ്ടായത്. ട്രെയിൻ കോഴിക്കോടെത്തിയപ്പോൾ ഡോറിന് സമീപം വലിയ തിരക്ക് അനുഭവപ്പെടുകയായിരുന്നുവെന്നും ഈ സമയം ഒരാൾ പുറത്തേക്കിറങ്ങാൻ ആവശ്യപ്പെടുകയും പിന്നീട് മൂന്ന് പേർ ചേർന്ന് മർദ്ദിക്കുകയും ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിടുകയുമായിരുന്നുവെന്ന് മുജീബ് റഹ്മാൻ പറയുന്നു. പരിക്കേറ്റ മുജീബ് അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആക്രമണം നടന്ന സ്ഥലത്തെ സി സി ടി വി പ്രവർത്തനരഹിതമാണ്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണെന്ന് റെയിൽവേ പോലീസ് പറഞ്ഞു. സംഭവത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ് Mujeeb Rahman. News desk, Media Vision.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.